ഹലോ നമസ്കാരം, Kadeeja's Food And Farm ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് fish amino acid എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം എന്നുള്ളതാണ്. നമ്മുടെ തക്കാളിയിലൊക്കെ പൂവും കായും ഒക്കെ പിടിക്കാൻ പറ്റിയ ഒന്നാണ് fish amino acid. ഏത് പച്ചക്കറിയായാലും പൂവും കായും ഒക്കെ പിടിക്കാൻ fish amino acid spray ചെയ്യുന്നത് നല്ലതാണ്. പിന്നെ thakkali പ്രത്യേകം എടുത്തു പറയുന്നത്, തക്കാളിയിൽ പൂവ് പെട്ടെന്ന് കരിഞ്ഞു പോകും, പിടിക്കാൻ കുറച്ച് പാടാണ്, അതുകൊണ്ടാണ്. എന്നാൽ ഇനി നമുക്ക് fish amino acid എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം എന്ന് നോക്കാം. അതിന് നമുക്ക് വേണ്ടത് രണ്ട് സാധനം മാത്രമാണ്, ശർക്കരയും അതുപോലെ മത്തിയും. ഞാനിവിടെ 250 ഗ്രാം ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു 250 മത്തിയും. ഞാനിപ്പോൾ ഇത്രയും വെച്ചാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇനി നിങ്ങൾക്കിതിലും കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അര കിലോ ശർക്കരയും അതിൽ അര കിലോ മത്തിയും എടുക്കാം. ഇനി വേണമെങ്കിൽ 1 കിലോ ആണെങ്കിൽ 1 കിലോ ശർക്കരയും 1 കിലോ മത്തിയും എടുക്കാം. എത്ര എടുക്കുകയാണെങ്കിലും രണ്ടും തുല്യ അളവിൽ തന്നെ എടുക്കണം. ഇപ്പോൾ മത്തിക്കൊക്കെ കുറച്ച് വില കുറഞ്ഞ സമയമാണ്. ഈ ഒരു സമയത്തൊക്കെ ഇത് ഉണ്ടാക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഞാനിവിടെ മത്തിയൊക്കെ കട്ട് ചെയ്തെടുക്കുകയാണ്. ഇതുപോലെ ഒരു കത്രിക വെച്ചിങ്ങനെ ചെറുതാക്കി, കത്രികയോ കത്തിയോ എന്തെങ്കിലും വെച്ച് ചെറുതാക്കി മുറിച്ചെടുത്താൽ മതി. ഒന്നും കളയേണ്ട ആവശ്യമില്ല. ചെറുതാക്കി ചെറുതാക്കി ഇങ്ങനെ മുറിച്ചെടുക്കണം എന്നേ ഉള്ളൂ. ഞാനിപ്പോൾ ഈ 250 ഗ്രാം മത്തിയും ഇവിടെ ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ 250 ഗ്രാം ശർക്കരയും പൊടിച്ചെടുക്കുകയാണ്. ഈ ഒരു ബോട്ടിലാണ് ഞാൻ fish amino acid ഉണ്ടാക്കിയെടുക്കുന്നത്. ആദ്യം ഒരു ലെയർ ശർക്കര ഇടണം. ഒരു 1-2 സ്പൂണൊക്കെ ഇട്ട് കൊടുത്താൽ മതി. പിന്നീട് അതിന് മുകളിൽ നമുക്ക് മത്തി ഇട്ട് കൊടുക്കണം. മത്തി ഒരു ലെയർ ഇട്ടതിന് ശേഷം അതിന് മുകളിൽ വീണ്ടും ശർക്കര ഇട്ട് കൊടുക്കണം. അതിന് മീതെ വീണ്ടും മത്തി ഇട്ട് കൊടുക്കുക. ഇതുപോലെ തീരുന്നവരെ ചെയ്യണം. ലാസ്റ്റ് ഞാൻ മത്തിക്ക് മുകളിൽ കുറച്ചും കൂടി ശർക്കര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഏറ്റവും താഴെയും ഏറ്റവും മുകളിലും ശർക്കരയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതുപോലെ എല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലോണം ടൈറ്റായിട്ട് തന്നെ അടച്ചു വെക്കണം.
ഇനി ഒരു 40 ദിവസം നമ്മൾ ഇതേപോലെ വെക്കണം. ഒന്നും ചെയ്യാതെ 40 ദിവസം വെക്കണം. 40 ദിവസത്തിന് ശേഷം നമ്മൾ ഇതെടുത്ത് ഒരു മുണ്ടിലിട്ട് നല്ലോണം അരിച്ചെടുക്കണം. ചണ്ടിയൊക്കെ കളഞ്ഞ് അതിൻ്റെ ചാറാണ് നമുക്ക് എടുക്കേണ്ടത്. ആ കിട്ടുന്ന ചാറ് പിന്നെ വേറൊരു ബോട്ടിലാക്കി വെച്ചാൽ മതി. എന്നിട്ട് അതിൽ നിന്ന് ഒരു 10 ml എടുത്ത് 1 ലിറ്റർ വെള്ളത്തിലേക്ക് ഒഴിക്കണം. എന്നിട്ട് നല്ലോണം ഇളക്കി കൊടുത്തതിന് ശേഷം മാത്രമാണ് സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടത്. 1 ലിറ്റർ വെള്ളത്തിലേക്ക് 10 ml മാത്രമേ എടുക്കാവൂ. അതിൽ കൂടുതൽ എടുത്താൽ പിന്നെ ചെടികൾ കരിഞ്ഞു പോകും. ചെടിയുടെ പൂവിലും കായിലും പിന്നെ ചെടിയുടെ മുരട്ടിലും എല്ലാം സ്പ്രേ ചെയ്ത് കൊടുക്കണം. ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുന്നു. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുതേ. Thank you.